നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ road, Karulai, Pallippadi.
മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യൂണിയൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത കെ ലിയാനയെ കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ്, കെഎസ്യു മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ലിയാനയുടെ കരുളായി വലമ്പുറത്തെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ, കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് ആദിൽ വടക്കൻ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ അജയദാസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Shalu Moothedam, youth Congress vice president T T Johnson, KSU Fathima college working president Hisham എന്നിവർ സംബന്ധിച്ചു.
മൂത്തേടം ഫാത്തിമ കോളേജിൽ ചരിത്ര വിജയം നേടി 59 സീറ്റിൽ 52 സീറ്റ് നേടി യുഡിഎസ്എഫ് വിജയിച്ചു. ചെയർപേഴ്സണായിട്ട് തെരഞ്ഞെടുത്ത കരുളായിയുടെ പെൺകരുത്ത് ലിയാന കേനെ ഈ ഒരു അവസരത്തിൽ അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസും കരുളായി കെഎസ്യു മണ്ഡലം കമ്മിറ്റിയും കൂടെ ലിയാന്റെ അടുത്തെത്തിയിട്ടുള്ളത്. ഇത് വലിയൊരു ചരിത്ര വിജയം. നാളെ ഇതിലും വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ ലിയാനക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.